നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kozhikode ടിലെ ഏറ്റവും വലിയ Resort & Spa Raviz കടവിൻ്റെ വിശേഷങ്ങളും അതിനോട് മുമ്പിലൂടെ പോകുന്ന NH66 കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you. ഇങ്ങനൊരു വീഡിയോൻ്റെ കണ്ടന്റ് ഉൾപ്പെടുത്താനുള്ള പ്രധാന കാരണം ഒന്ന്, നമ്മുടെ Kozhikode ഇൻ്റെ Kadavu റിസോർട്ടിൻ്റെ നമ്മുടെ ആകാശ കാഴ്ചകളും അതിനോട് മുമ്പിലൂടെ പോകുന്ന NH66 മനോഹരമായിട്ടുള്ള വർക്ക് പ്രോഗ്രസ്സും കാര്യങ്ങളുമാണ് ഇന്നത്തെ ഈ ഒരു പുതിയ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളെ പലപ്പോഴും വിസ്മയിപ്പിച്ചിട്ട് ഒന്നാണ് Kozhikode റാവിസ് Kadavu. Kozhikode നിന്ന് സിറ്റിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പം ഏകദേശം ഒരു 10 കിലോമീറ്റർ Ramanattukra ബൈപ്പാസിനോട് ചേർന്ന് നിൽക്കുന്ന തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പം ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു വിസ്മയമാണ് നമ്മുടെ റാവിസ് Kadavu. നമ്മളൊക്കെ കുഞ്ഞുനാൾ തൊട്ടേ പോകുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് കയറാനും അതിൻ്റെ എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്നുള്ളതൊക്കെ വളരെ വിസ്മയത്തോടെ നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു പ്രായം വരെ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ NH66 വിശേഷങ്ങൾ കാണാം. NH66 എന്ന് പറയുമ്പോൾ റാവിസ് കടവിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങൾ, ഈ ഒരു ജംഗ്ഷനാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഒന്ന് വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, ലെങ്ത്ത് ഓവറാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ ഭാഗം കണ്ടില്ലേ, അടുത്ത കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ വന്നൊരു ജംഗ്ഷനാണിത്. ഇത്രയും ഒന്നും കടകളോ ബിൽഡിങ്ങുകളോ ഹോട്ടലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ കാണുന്ന പാലം അതിനോട് ചാരി റൈറ്റ് സൈഡിൽ നമ്മൾ NH66 additional ഒരു പാലം കൂടെ വരുന്നുണ്ട്. ഏറ്റവും സ്ലോ ആയിട്ട് നടക്കുന്ന ഒരു വർക്ക്, അല്ലെങ്കിൽ ഏറ്റവും ലാഗിൽ നടക്കുന്ന Kozhikode ഇൻ്റെ ഒരു വർക്കാണിത്. ബാക്കിയുള്ള എല്ലാ പാലത്തും പാലം പണി പൂർത്തിയായി, അല്ലെങ്കിൽ ഏകദേശം എബോവ് 80% ഒക്കെ ആയ NH66 പാലങ്ങളുണ്ട്. ഈ ഒരു പാലം വളരെ സ്ലോവിലാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഭാഗമാണ് കായലിനോട് ചാരി നിൽക്കുന്ന സെപ്പറേറ്റ് കോട്ടേജിലെ റാവിസ് കടവിൻ്റെ ഈ ഒരു ഭാഗം. നമ്മൾ റോട്ടിലൂടെ പോകുന്ന കാര്യങ്ങളാണ്. ഏറ്റവും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സിംഗിൾ കോട്ടേജ് ആണ് ഈ ഒരു ഭാഗം. ഇങ്ങനൊരു ടോപ്പിക്ക്, ഇങ്ങനൊരു വീഡിയോ ഇടാനുള്ള കാരണം ശരിക്ക് നമ്മൾ പോകുമ്പം കാണുന്ന കാഴ്ചയല്ല, നമ്മുടെ ഒരു ഡ്രോൺ വെച്ചിട്ട് എടുക്കുമ്പോഴുള്ള മേലെ നിന്നുള്ള വിഷ്വല്, അതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് കണ്ണിന് കാണാൻ പറ്റാത്ത, നേരിട്ട് കണ്ണിന് കാണാൻ പറ്റാത്ത കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അതൊന്നും നമ്മുടെ പ്രേക്ഷകരെ കാണിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോൻ്റെ മോട്ടീവ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അധികം വലിച്ചൊന്നും നീട്ടുന്നില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ഏറ്റവും ഏകദേശം ഒരു 100 മീറ്റർ ഹൈറ്റിൽ നിന്ന് നമ്മൾ റാവിസ് കടവിൻ്റെ ആ ഒരു പ്രോപ്പർട്ടിയാണ് കാണുന്നത്. റാവിസ് കടവിൻ്റെ ഒരു പ്രത്യേകത, ശരിക്ക് റാവിസ് Kadavu ഒരു കായലാൽ ചുറ്റപ്പെട്ടതാണ്. ഇതിൻ്റെ കിഴക്കും പടിഞ്ഞാറും തെക്കും എന്താണ് ചുറ്റും വെള്ളമാണ്, എന്ന് വെച്ചാൽ കായലാണ്. ഒറ്റ സൈഡ് മാത്രം, നമ്മൾ തൃശ്ശൂർക്ക് പോകുന്ന സൈഡ് മാത്രമാണ് വെള്ളം അല്ലെങ്കിൽ കായലിൻ്റെ ഭാഗമില്ലാത്തത്. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും കായലാൽ ചുറ്റപ്പെട്ടതാണ് റാവിസ് Kadavu. മുകളിൽ നിന്ന് കാണുന്ന ഒരു സംഭവം. കുറച്ചും കൂടെ ബാക്കിലാണെങ്കിൽ, ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷമാണ് വോയിസ് ഓവർ ചെയ്യുന്നത്, നമുക്ക് കായലാൽ അല്ല കായലുകൊണ്ട് ചുറ്റപ്പെടുന്ന ആ സംഗതി കൂടെ കാണായിരുന്നു. നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ അതിൻ്റെ സൈഡിലൂടെ ഒരു ചെറിയൊരു Road പോകുന്നുണ്ട്, കണ്ടില്ലേ? ഇൻഡിവിജ്വൽ കോട്ടേജസ് ആണ് കംപ്ലീറ്റ്. കായലിനോട് ചേർന്ന് നിൽക്കുന്ന ഇൻഡിവിജ്വൽ കോട്ടേജിൻ്റെ വീഡിയോ നമ്മൾ കാണുന്നത്. റാവിസ് കടവിൻ്റെ മുമ്പിലുള്ള ജംഗ്ഷൻ, നമ്മളെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള NH66 വിഷ്വലാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. കുറച്ച് വേഗത കൂട്ടുന്നുണ്ട് ഞാൻ, അധികം ലാഗ് ചെയ്യണ്ട എന്നുള്ളൊരു കാരണം കൊണ്ടാണ് കേട്ടോ. ചുറ്റും കണ്ടില്ലേ ആ ഒരു ഭാഗം, ആ തൃശ്ശൂർക്ക് പോകുന്ന ആ ഒരൊറ്റ ഭാഗം മാത്രമേ കായലിൻ്റെ ഇല്ലാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഭാഗവും കായലാൽ ചുറ്റപ്പെട്ട ഇതാണ് റാവിസ്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, പുതിയ കാര്യങ്ങളൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷെ പല ആളുകൾക്കും അതിൻ്റെ ഉള്ള് കാണാനും അതിൻ്റെ മേലെ നിന്നുള്ളൊരു സംഗതി അല്ലെങ്കിൽ ഒരു ആകാശ കാഴ്ച, അതിൻ്റെ ഒരു വ്യൂ കാണാനും ആഗ്രഹമുണ്ടാവും എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും ടോപ്പിൽ നിന്ന് കാണിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഉള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അനുവാദമില്ലാത്ത വീഡിയോ ആണ്, അതും കൂടെ ഞാൻ പറയാം. ഒരിക്കലും അനുവാദമില്ലാത്തൊരു വീഡിയോ എടുക്കലാണ്. കോമ്പൗണ്ടിൻ്റെ പുറമേ നിന്നുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. ശരിക്കും ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, കാണുന്ന ആഗ്രഹം ഉണ്ടാവും. വിദേശത്തുള്ള ആളുകളുണ്ട്, നമ്മളെ ഈ ഭാഗത്ത് കൂടെ അധികം വരാത്ത ആളുകളുണ്ട്. റാവിസ് Kadavu നമുക്ക് എല്ലാവർക്കും അറിയാം. മുമ്പ് Kadavu റിസോർട്ടായിരുന്നു ശരിക്കും ഇതിൻ്റെ പേര്. പണ്ടത്തെ സ്റ്റാർട്ടപ്പ് ആയിരുന്ന യങ്സ്റ്റേഴ്സ്, 4 യങ്സ്റ്റേഴ്സാണെന്ന് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് PK Kunhalikutty സാഹിബിന് പാർട്ട്ണർഷിപ്പ് ഉള്ളതാന്നൊക്കെ കുഞ്ഞുനാളിൽ കേട്ടിട്ടുണ്ട്. ആക്ച്വലി തുടക്കകാലങ്ങളിൽ യങ് ആയിട്ടുള്ള എന്റർപ്രണേഴ്സ് സ്റ്റാർട്ട് ചെയ്യും. പിന്നീട് റാവിസ് ഗ്രൂപ്പ്, നമ്മൾ രവി പിള്ളയുടെ ഉടമസ്ഥയിലുള്ള റാവിസ് Resort ഗ്രൂപ്പ് ഏറ്റെടുത്ത് കൊണ്ടുള്ള ഒരു സംഗതിയാണ് ശരിക്ക് റാവിസ് Kadavu. റാവിസ് തന്നെ ആണെന്നാണ് എൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലപ്പോഴും മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ Kozhikode എന്ന് പറഞ്ഞിട്ട് പല ആളുകളും Kozhikode അല്ല, അത് Kozhikode ആണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഉച്ചാരണം അങ്ങനെയാണ്. അതിൻ്റെ ഒരു 360 വ്യൂ ആണ് ഇപ്പോഴത്തെ വീഡിയോ. നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ മുമ്പിലുള്ള റോഡാണ് കേട്ടോ. ഏതായാലും നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വളരെ ചെറിയ ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനുവാദമില്ലാത്തൊരു വീഡിയോ ആണ്. Road സൈഡ് NH66 സൈഡിൽ നിന്ന് രണ്ട് കാര്യങ്ങളാൽ കാണിക്കണം എന്നുള്ളതാണ്. NH66 അതുപോലെ കടവിൻ്റെയും ആകാശ കാഴ്ച കാണിക്കണം എന്നുള്ളൊരു മോട്ടീവിലാണ്. അപ്പോൾ ഞാൻ അധികം നീട്ടുന്നില്ല. എനിവേ, വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much, thank you, thank you. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്, എൻട്രൻസിൽ കാണുന്ന പോലെ. എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി. Thank you.